ഉടമ്പടി നമ്മളെ നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി എന്താണ് നിർവഹിക്കുന്നത് അതിൻ്റെ സുപ്രധാനമായ ഉത്തരങ്ങളിൽ ഒന്ന് ഈ സീറോ ബാലൻസിൽ നിന്ന് ആസ്തി പദ്ധതിയിലേക്ക് പെ പെട്ടെന്ന് നമ്മളെ കൊണ്ടുവരുമോ ആധ്യാത്മികമായ പല പരിചരണങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് ആധ്യാത്മികമായ ആസ്തിഭദ്രത ഉണ്ടാക്കുന്നത് തന്നെയാണ് പക്ഷേ ഉടമ്പടിയിൽ വരുമ്പോൾ ഇതിൻ്റെ ഫോർമുല പെർഫെക്ഷൻ ആയത് കാരണം ഇത് പെട്ടെന്ന് സുനിശ്ചിതമായിരിക്കും സമയബന്ധിതമായിരിക്കും ഉടമ്പടി സാക്ഷ്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ഇതൊരു ഭാഗ്യക്കുറി എടുക്കണം പോലെയല്ല ഇന്ന് വെളുപ്പിന് ഞാൻ വല്ലാത്ത ഒരു കാഴ്ച കൊണ്ട് നമ്മുടെ കുവൈറ്റിലെ ദൈനവും കഴിഞ്ഞ് ഞാൻ ഇന്ന് വെളുപ്പിന് ഒരു മൂന്നര മണിയായി ഞങ്ങളെ വിമാനത്താവളത്തിൽ വന്നപ്പോൾ ആദ്യമേ ഞങ്ങൾ വന്ന് അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു മനുഷ്യൻ ഓട്ടോ ടിക്കറ്റും കൊണ്ട് വന്നു കേരളത്തിൻ്റെ എന്ന് പറയുന്നത് ഭയങ്കര അവസ്ഥയാണ് ഇതൊരു വലിയ വ്യവസായമായ രീതിയിൽ മാറുന്നു അപ്പം അത്രയും ദാരിദ്ര്യമായി നമ്മളിപ്പോൾ ഇക്കോണമിക്ക് ഇക്കോണമി അറിയാവുന്നൊക്കെ അറിയാം വളരെ ഈ നെല്ലിപ്പല പോകുന്ന കാലത്താണ് ജനങ്ങൾ ഒരു തൊഴിലും അറിയാൻ പാടില്ലാതെ അവസാനം ഒരു ഭാഗ്യത്തിൽ മാത്രം ആശ്രയിച്ചു കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയെന്ന് പറയണത് നിസ്സാരമായ അവസ്ഥയല്ല ഞാൻ ആ കാഴ്ച അവിടെ കണ്ടപ്പോഴെനിക്ക് വിഷമം തോന്നി നമ്മളിതിനെ എല്ലാത്തിനും അതിജീവിച്ച് നമ്മുടെ നാട് ഉണർന്നു വരുമെന്ന് നമുക്കറിയാം നമ്മുടെ നാടിനെ സമർപ്പിച്ചുകൊണ്ട് കൈകൾ കൈകളെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട ശ്രുതികട്ട് കേരളത്തെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഞാൻ പറഞ്ഞു വരുന്നത് ഉടമ്പടി എടുക്കുമ്പഴ് ചിലർക്ക് എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന് പറഞ്ഞുകൊണ്ട് സിനിമാക്കാരൻ്റെ കോമഡിയില്ലേ എങ്ങാനും ബിരിയാണി പഠിക്കാൻ കൊടുത്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആൾക്കാരെ ഉടമ്പടി എടുക്കുന്ന ആൾക്കാരുണ്ട് അതെന്താ പറയണ കാര്യത്തിലേ ഈ ദിവസങ്ങളിലെ കുവൈറ്റ് ദേനാന് തന്നെ ആണെൻ്റെ മനസ്സിലുള്ളത് അപ്പോൾ ഞാൻ അവിടെ ഒരു ലേഡിയെ കണ്ടെത്തി രണ്ടുപേരെ കവർ ചെയ്തേക്കും രാവിലെ പകല് കൗൺസിലിങ്ങിന് രാത്രി ധ്യാനമായിരുന്നു രാത്രി ആറു മണിക്ക് ധ്യാനം പകൽ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം വരെ കൗൺസിലിംഗ് നടത്തും ഞാനൊരു ഒരു മണിയാകുമ്പോൾ അവസാനിപ്പിക്കും എനിക്ക് ധ്യാനക്ക് പ്രൈവറ്റായിട്ട് പ്രാർത്ഥിക്കേണ്ടത് കാരണം ബിജു മാസം കണ്ടിന്യൂ ചെയ്യും അപ്പോഴേ എൻ്റെ ടേബിളിൽ ഒരു കേസ് രണ്ട് കേസിൽ ഒരു കേസ് ഒരു മോള വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് അച്ഛാ ഞാനൊരു എനിക്കൊരു പ്രാർത്ഥനയുണ്ട് എന്താണ് ഈ എൻ്റെ വീട്ടിൽ ബാപ്പ കൂടി ഈശ്വരനെ സ്വീകരിക്കണം അതിനാണ് അവൾ ധ്യാനം കൂടണത് കോയമ്പത്തൂർകാരിയാണ് രാമനാഥപുരത്തുള്ള സഹോദരിയാണ് അധികം വയസ്സൊന്നുമില്ല പത്തി ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ അപ്പോൾ ആൾ ധ്യാനം കൂടുകയാണ് എന്തിനാണ് ധ്യാനം കൂടണത് എല്ലാവരും അവർ ഈശ്വരനെ സ്വീകരിച്ച് ബാപ്പ കൂടി ഈശോനെ സ്വീകരിക്കാൻ വേണ്ടി അതാണ് അവരുടെ ആസ്തി ഭദ്രത എന്ന് പറയാം അപ്പോഴേ അത് അവർ ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാലേ എനിക്ക് ഭയങ്കരമായ ഒരു അഭിമാനം തോന്നി കാര്യം നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ദൈവത്തെ അന്വേഷിക്കുന്ന വേറെ ഒന്നിനും വേണ്ടിയല്ലാതെ ക്യാഷ് ആൻഡ് കൈൻഡിനു വേണ്ടി നിത്യരക്ഷയ്ക്ക് വേണ്ടി മാത്രം യേശുവിനെ യേശുരന്വേഷിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടല്ലോ അത് കഴിഞ്ഞപ്പോൾ വേറെ ഒരു ലേഡി വന്ന അവർ ഉടമ്പ അവരുടെ പ്രശ്നം അവർക്ക് പന്ത്രണ്ട് കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളില്ല പന്ത്രണ്ട് കൊല്ലം കുഞ്ഞുങ്ങളില്ല അപ്പോൾ ഞാൻ എടുത്ത വായിക്കും ചോദിച്ചു നിങ്ങൾ ഉടമ്പടി എടുത്തതാണ് ആ രണ്ടായിരത്തി പത്തൊൻപത് ഉടമ്പടി എടുത്തതാണ് ഒരു ഉടമ്പടി എപ്പോഴാണ് നിങ്ങളെ ഉടമ്പടി അവസാനിപ്പിച്ചത് ആ ഒരു ഉടമ്പടി എപ്പോഴാണ് അവസാനിപ്പിച്ചതെന്ന് അറിയത്തില്ല ഇപ്പോഴൊക്കെ ഈ പോലെ ഇടക്ക് പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചെല്ലുമോ അവർ ഉടമ്പടി എപ്പോഴാണ് അവസാനിപ്പിച്ചതെന്ന് അറിയത്തില്ല അവർക്ക് പോലെ വല്ലപ്പോഴും ഒക്കെ ഈ പ്രത്യക്ഷയുടെ പ്രാർത്ഥന എടുത്തു വെച്ച് ചെല്ലു അപ്പം അങ്ങനെ ഗതികെട്ട അവസ്ഥയിലേക്ക് അവർ പോകുകയും ഈ രണ്ട് കക്ഷികളെ കണ്ടില്ലേ രണ്ട് കക്ഷികളെ കണ്ടില്ലേ നിങ്ങളിത് എവിടെയാണ് നിൽക്കണം നോക്കണം ഈ കൂട്ടത്തിൽ നിങ്ങളെവിടെയാണ് നിൽക്കണം നോക്കണം അതായത് ആ രണ്ടാമത് പറയുന്ന ആളില്ലേ അവർക്ക് എന്താ സംഭവിച്ചത് അവർ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അവർക്ക് മനസ്സിലുണ്ട് ഉടമ്പടി എടുത്തുകൊണ്ടൊന്നും കുട്ടികൾ കുട്ടികളുണ്ടാകത്തില്ലെന്ന് അതാണ് അവർ ഉടമ്പടി ഉറപ്പിയത് ഉടമ്പടി എടുത്തുകൊണ്ടൊന്നും കൊണ്ടൊന്നും കുട്ടികളുണ്ടാകാൻ പോണില്ലയെന്ന് അപ്പോൾ അവർക്ക് വിശ്വാസമില്ലാതെ ആരെങ്കിലുമൊക്കെ ഈ സാക്ഷ്യങ്ങളൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ട് ദൈവത്തിന് പണി കൊടുക്കാൻ വേണ്ടി ഉടമ്പെടുക്കുന്ന ആൾക്കാരുണ്ട് നിങ്ങളങ്ങനെ വലതുമാണെങ്കിലേ വേദന നിങ്ങളെ സദ്യ ഇത് ഇത് കറക്റ്റ് ചെയ്യണം ഇത് ഇപ്പം ഇന്ന് ഞാൻ ഇവിടെ ഞങ്ങളെ അച്ഛനും യോമളൊക്കെ ആയിട്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരൊരു സാക്ഷ്യം എടുത്ത് എനിക്ക് തന്നെ അവർ എന്നെ വരാരുടെ ആൻ ഡൽഹിന്ന് ആൻ ജോർജ് എന്ന് പറഞ്ഞു അപ്പോൾ അവരുടെ അവരുടെ സാക്ഷ്യത്തിലെ അവർക്കിതുപോലെ മക്കളില്ലാത്ത കേസാണ് പക്ഷേ അവർ ആദ്യം കണ്ട അടയാളം ഈ ഉടമ്പടിയുടെ ഉപ്പ് ഇട്ടിട്ട് പൂക്കാത്ത മരങ്ങൾ പൂക്കുന്ന ഒരു സാക്ഷ്യമാണ് അവർ കണ്ടത് പക്ഷെ അതേസമയം തന്നെ അവരതിൽ അതുപോലെ വിശ്വസിച്ച് അവർ അഞ്ച് കൊല്ലത്ത് അഞ്ച് കൊല്ലം മക്കളില്ലാത്തവർ പ്രഗ്നൻ്റ് ആയി പക്ഷേ ഇത് വിഷയം എന്ന് പറയണത് അപ്പോൾ അവർ മാതാവിനോട് ചോദിച്ചു ഇത് ആര് വഴിയാണ് കഴിഞ്ഞ അവർ ഒത്തിരി പ്രാർത്ഥനയ്ക്ക് നടക്കുന്ന ആളാണ് പലതരത്തിലുള്ള പ്രാർത്ഥന ഈ വിഷയത്തിൽ എടുത്തിട്ടുണ്ട് അപ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ സ്വപ്നം കാണിച്ച് കൃപാസനം മാതാവിനെ പക്ഷേ കുഞ്ഞിന് കൃപാസനം മാതാവിനെ അറിയത്തില്ല അത് വേറെ കുഞ്ഞാണത് കുഞ്ഞിന് കൃപാസനം മാതാവിനെ അറിയത്തില്ല പക്ഷേ ആ കുഞ്ഞിനെ കൃപാസനമോനെ കാണിച്ചപ്പോൾ അവൾ ഐഡൻറ്റിഫൈ തിരിച്ചറിഞ്ഞ് നമ്മൾ തിരിച്ചറിപ്പെടേ പരിടം എന്ന് പറഞ്ഞാൽ തിരിച്ചറിഞ്ഞ് ഞാൻ എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നണം ചിലർ നല്ല ആസ്തിയോടുകൂടി വന്നാണ് ഉടമ്പെടുക്കുന്നത് ചിലർ ഒരു ആസ്തി സീറോ ബാലൻസിൽ വന്ന ഉടമ്പെടുക്കണത് ഒക്കണേ ഒക്കട്ടെ കിട്ടിയാൽ കൂട്ടിയെന്നെങ്കിൽ ഞാൻ പറയാത്തില്ലേ ഇടക്ക് അതുപോലെ അത് അബദ്ധമാണ് ശരിക്കും എന്താ പ്രശ്നം നമ്മൾ സീറോ ബാലൻസിൽ നമുക്ക് ഉടമ്പെടുക്കാൻ പറ്റത്തില്ല അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന അഭ്യാസം കരച്ചിലാണെന്ന് വിചാരിച്ചോ നന്നായിട്ട് വെടിപ്പായിട്ട് കരയാനറിയാം പക്ഷേ ഉടമ്പടി വിജയിക്കത്തി കരഞ്ഞത് കൊണ്ട് ഉടമ്പടി വിജയിക്കത്തില്ല അപ്പോൾ അതൊക്കെ ശരിക്കും ആത്മാർത്ഥമായിട്ട് കരയാനറിയാം പ്രൊഫഷണലായിട്ട് കരയാനറിയാം ചില പെണ്ണുങ്ങൾ ഉണ്ടല്ലോ നമ്മൾ എന്നെ കാണുമ്പോൾ തന്നെ നിരവടിക്കാൻ തുടങ്ങും കുഴപ്പമില്ല അത് ഞാൻ തട്ടിയിട്ട് കാര്യം പറയുന്നത് പറയുമ്പോൾ അപ്പോൾ അത് തന്നെ അവർ ഗിയർ ചേഞ്ച് ചെയ്ത് ഒക്കെ ആയിട്ടൊരു കാര്യം പറയും അപ്പോൾ ആ കരച്ചിലെന്ന് പറഞ്ഞത് അവരുടെ അതിൻ്റെ അകത്ത് ഉള്ളതാണ് അപ്പം പ്രൊഫഷണലായിട്ട് കരയേണ്ട ആളാണ് എന്ത് വിഷയം ഉണ്ടെങ്കിലും ആദ്യം കരഞ്ഞേ തുടങ്ങത്തുള്ളൂ അപ്പം ഇങ്ങനെയുള്ള ഈ അഭ്യാസങ്ങൾ കരച്ചിൽ കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ദൈവ ദുരുസനിധി കരഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് കഥയൊന്നുമില്ല എന്തെങ്കിലും എങ്കിലും നമ്മുടെ ഒരു ആസ്തി ഉണ്ടാകണം കരച്ചിലൊരാസ്തി അല്ല ചില ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഈ വെളുപ്പിനൊക്കെ നാല് മണിക്ക് കിടന്ന് മാതാവ് എന്നൊക്കെ പറഞ്ഞ് കരയണ കേൾക്കുക അപ്പോൾ എനിക്ക് ചിരി വരും എന്താ കാര്യം കൈരിപ്പ് എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര കോടാലിയായിരിക്കും കൈയിരിക്കുന്നത് പക്ഷേ കരച്ചിലിന് യാതൊരു പഞ്ഞവും ഉണ്ടാകത്തില്ല ഇയാളെ കൗൺസിലിംഗ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമല്ല വിവരം അറിയത്തുള്ളൂ ഇയാളെ കൗൺസിലിംഗ് ചെയ്ത് കഴിയുമ്പോൾ അനുരഞ്ജനം എങ്ങനെയാണ് ഭർത്താവിനോട് എങ്ങനെയാണ് പെരുമാറണത് അനിയ മക്കളോട് എങ്ങനെയാണ് പെരുമാറണത് അയൽവാസയോടെ എങ്ങനെയാണ് പെരുമാറണത് നാത്തിനോട് എങ്ങനെയാണ് പെരുമാറണത് അവിടെ എല്ലാം ദൈവശേഖ ഉണ്ട് ഇല്ലേ ഇവരുടെ ഗുണ്ടായിസമാണ് നടക്കുന്നത് കാര്യം ചെയ്താൽ മാത്രമേ ഇവർക്ക് അനുഗ്രഹം കിട്ടുവാൻ സാധ്യത ഉണ്ടോ ഇല്ലയെന്നറിയാൻ പറ്റത്തുള്ളൂ കരയണേന് യാതൊരു പഞ്ഞുവില്ല നിങ്ങൾക്കറിയാമല്ലോ ബൈബിളിൻ്റെ ഒരു രീതി രണ്ട് ഒരേ സ്റ്റാറ്റസുള്ള രണ്ട് പേര് ബൈബിളിൽ അവതരിപ്പിക്കും അവർക്ക് ഒരേ സ്റ്റാറ്റസാണ് രണ്ടും നോൺ അതായത് നോൺ ജ്യൂസാണ് അവർ യഹൂദരല്ല അത്തവരാണ് ക്രിസ്തുവിൻ്റെ അടുത്ത് വിജാതീയരാണ് രണ്ടുപേരും അപ്പം ശതാധിപനും ഒരു വിജാതീയനാണ് ഒരു വിജാതീയനാണ് റോമൻ പടയാളിയാണ് പിന്നെ വേറെ ഒരു ദേശക്കാരുത് കാനങ്കാരി അവരും യഹൂദയല്ല അവരും വിജാതി സ്ത്രീയാണ് അപ്പോൾ ഒരു രണ്ട് വിജാതിയര് കർത്താവിൻ്റെ അടുത്ത് വരുന്ന ബൈബിൾ വാക്യങ്ങളിൽ നമ്മൾ അപ്പോൾ ഒരു സ്ത്രീയെ നോക്കിയാൽ പതിനഞ്ച് ഇരുപത്തി മൂന്ന് ഒന്ന് വായിച്ചത് മത്താരസുവിശേഷം എന്നാൽ അവൻ ഒരു വാക്ക് പോലും ഉത്തരം പറഞ്ഞില്ല കണ്ടോ ഇതിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് അതിന് ശേഷം പതിനഞ്ച് എന്താ കാനംകാരി കർത്താവിൻ്റെ അടുത്ത് വന്ന് അവരുടെ മകളെ പിശാച്ച് ബാധിച്ചെന്ന് പറയും നമ്മൾ എപ്പോഴാക്കുന്ന ഒരു ഭാഗമാ ബൈബിളിന് ഒരു പ്രശ്നമുള്ളത് മദർ വേടെന്നു പറയും ബൈബിളിൽ കുറേ തരം വാക്കുകളുണ്ടേ മദർ വേടെന്ന് വെച്ചാൽ അമ്മ അമ്മവജയങ്ങൾ ഇങ്ങനെ പ്രസവിച്ചുകൊണ്ടേയിരിക്കും അവരെപ്പോഴും ബൈബിളിൻ്റെ വചനത്തിൽ നിന്ന് വേറൊരു വചനം ഉണ്ടായിക്കൊണ്ടിരിക്കും എപ്പോഴും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ ദൈവത്തിൻ്റെ മനസ്സും ഒരു സിംഗിൾ വേഡ് തന്നെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ ദൈവഭാഷ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും അതായത് മദർ വേഡെന്ന് പറയണത് അതുപോലൊരു മദർ വേടാണിത് ഇത് ഇന്ന് വായിക്കണമല്ല നാളെ പറയാൻ പോണത് നാളെ പറയണ ഇത് ആയിരിക്കും പാസേജ് ഇതായിരിക്കും പറയണത് വേറൊരു കാര്യമാണ് അതായത് മദർ വേഡെന്ന് പറയും ഇനി ഒക്കെട്ട് വേടുണ്ട് അത് നിഗൂഢ വചനങ്ങൾ ദൈവികമായ സത്യങ്ങൾ ഗൂഢമായിട്ട് വചന ഗൂഢവചനങ്ങളുണ്ട് ഇങ്ങനെ ഒറ്റ വ്യത്യസ്ത അപ്പം ഇതിൻ്റെ അത് ഇതൊരു മദർ വേഡാണ് ഇനി കീ വേഡുണ്ട് താക്കോൽ വചനങ്ങൾ ചില ഒരു വലിയ ആശയ പ്രപഞ്ചം തന്നെ ഓപ്പൺ ചെയ്ത് കിട്ടും ഉറ്റ ഒരു ഒരു വാക്കിൻ്റെ കീ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വചനത്തിൻ്റെ ഗ്രേഡ് വ്യത്യസ്തമുണ്ട് ഒത്തിരി ഇപ്പം ഇതൊരു മദർ വേഡാണ് ഇവരുടെ ഇവർ കാലംകാരി വന്ന് ഈശ്വരനോട് പറയണാണ് എന്താ പറയുക എൻ്റെ മകള് പിശ്വാസ ബാധ്യതയായി വെള്ളത്തിനും തീരൊക്കെ വീഴുന്ന ഞാൻ അത് അപ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരികയാണ് കാരണം പിശ്വാസി ബാ മകള് വിശ്വാസബാധ്യതയാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അപസ്മാരോ വലയൊക്കെ ആയിരിക്കും പക്ഷേ അവൾക്കൊരു മകളെ ഉണ്ടാക്കി അവൾ ഭയങ്കര സങ്കടമാണ് ഈ ഭയങ്കര സങ്കടമായതുകൊണ്ട് കൊണ്ട് വിഷയങ്ങൾ ടെക് എന്ത് ദൈവം കേൾക്കണമെന്നൊരു നിർബന്ധവുമില്ല പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക് അങ്ങനെ തോന്നണമുണ്ടാവും ഭയങ്കര നിങ്ങളെല്ലാവരെയും ഇങ്ങനെ ഈ ഈ ചില സമയത്ത് ഈശ്വനറിയാൻ പാടില്ല കരയാൻ മാത്രം അറിയാം അതുകൊണ്ട് സാധാരണ വർക്ക്ഔട്ട് ചെയ്യത്തില്ല ഇപ്പൊ ഇത് കണ്ട ഇവർ കരഞ്ഞെന്നുള്ള കാര്യം എങ്ങനെ നമുക്ക് മനസ്സിലാകണത് രണ്ട് വായിക്കണം മത്തായി പതിനഞ്ച് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞപേക്ഷിച്ചു കരഞ്ഞപേക്ഷിച്ചു കഷി കരയണ ശരിക്കും കരച്ചിലിന് വേണ്ടി കണ്ണീര് നമുക്ക് ആർക്കും എടുക്കേണ്ട കാര്യമില്ല സ്വന്തമായിട്ട് കണ്ണീർ ആവശ്യത്തിനുള്ള ആളാണ് പക്ഷെ വർക്കൗട്ട് ചെയ്യത്തില്ല ക്രിസ്തു കർത്താവ് മിണ്ടില്ലെന്നാണ് പറയണത് അല്ലേ നിങ്ങൾക്കും ചിലർക്കൊക്കെ പറഞ്ഞ അബദ്ധം വിഷയം മിണ്ടത്തില്ല കരയാനൊക്കെ അറിയാം രണ്ട് കണ്ണീർ നാല് കണ്ണിരുണ്ടായിച്ചെങ്കിൽ നാല് കണ്ണീരിൽ നിന്ന് കണ്ണീര് വന്നു തരാം പക്ഷേ ദൈവം മിണ്ടത്തില്ല അപ്പോഴും അപ്പോസ്റ്റർമാർക്ക് തന്നെ സൂര്യകഠായി ഇവളുടെ ഈ അപ്പോൾ ഇവളുടെ കരച്ചിലെന്ന് പറഞ്ഞത് ഇങ്ങനെ ഏങ്ങലിരിയൊന്നുമല്ല ആ പഞ്ചായത്ത് മുഴുവൻ ക്യാപ്പിച്ചുകൊണ്ടുള്ള നല്ല കരച്ചിലാണ് അതുകൊണ്ടാണ് അപ്പോസ്റ്റർമാർക്ക് സൂര്യകടായി അപ്പൊസന്മാർ പറയുന്നുണ്ട് എന്താ പറയുക കേട്ടേ ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു ആ അപ്പം ശിഷ്യന്മാർ ഈ വിഷയത്ത് കക്ഷി ചേർന്ന് ഇവരുടെ വിഷയത്ത് ശിഷ്യന്മാർ കക്ഷി ചേർന്നത് കാര്യം അറിയാമോ ഈ കക്ഷി പറഞ്ഞു വിട്ടുണ്ടെങ്കിൽ അവർക്ക് ചോദ്യം ഉണ്ടാകാം ഈ ശിഷ്യന്മാർ കക്ഷി ചേർന്നു അവരെന്താ പറയണത് അവർ അഡ്രസ്സ് ചെയ്യണത് ഈ സ്ത്രീ കരഞ്ഞുകൊണ്ട് വരണ ഈ സ്ത്രീ കര വായി ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു പറഞ്ഞു അവനോട് അഭ്യർത്ഥിച്ചു അവളെ പറഞ്ഞു പറഞ്ഞത് കരഞ്ഞും കൂവിയും കാറും ബഹളം ഉണ്ടാക്കിയിട്ട് ആ പ്രദേശം മുഴുവനും ഒരു അപ്സെറ്റാക്കിയിരിക്കണേ സൂര്യഘടനാണ് ഈ പണ്ടാരത്തിനെ പറഞ്ഞു വിടാൻ പറഞ്ഞ അത് ആ രീതിയിൽ പറഞ്ഞു ഇവരെ പറഞ്ഞയക്കൂ അവളോട് ശേഖല്ല നിലവിളിയുടെ അഭ്യാസം കാരണം അവർക്ക് സൂര്യഘടം ഉണ്ടാക്കിയാണ് അവള് പറഞ്ഞയക്കോ എന്താണ് അവൾ നമ്മള് അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ അവൾ നമ്മുടെ വന്ന് ഒന്ന് പറഞ്ഞേ അവൾ നമ്മുടെ പിന്നാലെ വന്ന് ആ പിന്നാലെ വന്നാലും മുന്നാലെ വന്ന് നിലവിളിച്ചാലും കഥ ഒന്നും ഇല്ലെന്നാണ് ഈശോ പറയണത് കരയണ ഒരു മുമ്പിൽ വന്ന് കരഞ്ഞാലും പുറകിൽ വന്ന് കറഞ്ഞാലും കഥയില്ല എന്താ കാര്യം ആസ്തി ചോദിക്കാം ദൈവദിനസന്ധി വരുമ്പ ആസ്തി വെക്കാൻ പറയും നിങ്ങളുടെ യോഗ്യത എന്താണെന്ന് പറയാൻ പറയും അതുകൊണ്ട് ഈശോ യോഗ്യ നിനക്ക് നിനക്ക് മെറിറ്റ് ഇല്ല എന്ന് പറയും നമുക്കറിയാലോ ഉടമ്പടിയുടെ ഉടമ്പടി എന്താ പറയണത് നോട്ട് ബൈ മെരിറ്റ് നോട്ട് ബൈ ഗ്രേസ് യോഗ്യതയില്ല യോഗ്യതയാണ് അഡ്രസ്സ് ചെയ്യണം അവിടെ നിനക്ക് യോഗ്യത ഇല്ലെന്ന് പറയും കരയണത് ഒരു യോഗ്യതയല്ല മനസ്സിലായി നമ്മൾ വളരെ കൃത്യമായിട്ട് ഞാനിങ്ങനെ സിമ്പിളായിട്ട് പറയണത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കരച്ചില് ഒരു യോഗ്യതയല്ല യോഗ്യത ഇല്ലെന്ന് പറയുന്നതിനെ പോലെ ഈശോ എന്താ പറയണത് എന്താ പറയണത് അവൻ മറുപടി പറഞ്ഞു മറുപടി പറഞ്ഞു വിസ്രേലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ അടുക്കളയൊക്കെയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കണത് ഇവയ്ക്ക് ഇവളക്ക് ഇവിടെ ഇവളുടെ കാര്യം പരിഹരിക്കാൻ വേണ്ടി വന്നതല്ലെന്ന് ക്ലിയർ അല്ലേ നിന്റെ ഇവളുടെ ഈ കരച്ചിലെ പ്രശ്നം പരിഹരിക്കാമെന്ന ആളല്ലെന്നാണ് പറയണത് മനസ്സിലായില്ലേ ഇപ്പം കരഞ്ഞതുകൊണ്ട് കാര്യം നടക്കാത്തുള്ളത് മനസ്സിലായില്ലേ ഇപ്പം ഇത്രേം നഷ്ടപ്പെട്ടു പോയ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട കൂട്ടത്തിൽ നിന്ന് അവർ അവിടുന്ന് നിന്ന് പോയ അവിശുദ്ധിയിലേക്ക് പോയ ആൾക്കാരുടെ അടുത്തേക്ക് ഞാൻ വന്നിരിക്കണത് ഈ കേസ് കേസെടുക്കാമെന്നതല്ലേ ഇങ്ങനെ ഓരോ വിഷയത്തിൽ വന്ന് കരഞ്ഞാൽ ആ വിഷയത്തിൻ്റെ ആ കരയണ വിഷയത്തിന് അഡ്രസ്സ് ചെയ്യാമെന്ന ആളല്ലെന്നാണ് ചിലപ്പോ ചിലക്ക് ഇനി ആഴ്ച കരയണ ചിലപ്പോ പി ആർ കിട്ടാനായിരിക്കും അടുത്ത ആഴ്ച കരയണ വസ്തുവിക്കാനായിരിക്കും അതിൻ്റെ അപ്പുറത്തെ ആഴ്ച കരണ ഭർത്താവിന്റെ വെള്ളവടി മാറ്റാനായിരിക്കും ഇങ്ങനെ നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാം ഈ കരയുന്ന സംഭവത്തിന്റെ വിഷയത്തിനെ കൈകാര്യം ചെയ്യാൻ വന്ന ആളല്ല ഞാനെന്ന് പറഞ്ഞു മനസ്സിലായില്ലേ വളരെ വെടിപ്പറ്റാ സംസാരിക്കണത് എന്താ അതായത് ഇസ്രയേൽ വംശം എന്ന് പറഞ്ഞ ഇസ്രായേൽ ഭവനത്തില് നഷ്ടപ്പെട്ടു പോയാ അതായത് വിശ്വാസം ഉണ്ടായിരുന്ന ആൾക്കാരാണ് വിശ്വാസം ഒരിക്കൽ ഉണ്ടായിരുന്നിട്ട് വിശ്വാസം ഇപ്പോഴേതെങ്കിലും കാലഘട്ടത്തിൽ കൈമോശം വന്നു പോയി കാണും അങ്ങനെയുള്ളവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് സീറോ ഫെയ്ത്തുകാർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് ഇല്ല ഇവിടെ ഇസ്രയേൽ പറഞ്ഞ ഇസ്രയേൽ വംശത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പോയാ ആടുകളുടെ അടുക്കലേക്കാണ് അടുക്കലേക്കാണ് അയക്കപ്പെട്ടിരിക്കുന്നത് ഫസ്റ്റ് പ്രിഫറൻസ് ആണ് ഫസ്റ്റ് പ്രിഫറൻസ് എന്താണ് വിശ്വാസ തകർച്ച ഉണ്ടായ ആൾക്കാർ ഒരിക്കൽ വിശ്വാസം ഉണ്ടായ ആളാണ് ആ ചേട്ട് ഒരിക്കൽ പ്രാർത്ഥിക്കാനുള്ള കഴിവുണ്ടായിരുന്നു പ്രാർത്ഥ വിശ്വാസം ഉണ്ടായിരുന്നു സുവിശേഷ ചൈതന്യം ഉണ്ടായിരുന്നു പക്ഷേ വീട്ടിലെന്തെങ്കിലും ഇടാകൂടങ്ങളൊക്കെ വന്നതിന് ശേഷം വഴക്കും വയ്യാബൈലിയും വാക്കാളും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന ചിലപ്പോൾ കുറഞ്ഞു പോയി കാണും ദൈവത്തിൽ നിന്ന് അകന്നു പോയി കാണും അവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് പറഞ്ഞ മനസ്സിലായല്ലേ നമ്മൾ ഈ കറക്റ്റ് ഷാർപ്പ് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാക്ഷ്യം പറയാൻ പറ്റത്തില്ല അപ്പോൾ ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് മനസ്സിലാക്കണം എന്താ പറയണത് വിശ്വാസം ഉണ്ടായിട്ട് തകർന്നു പോയ ആൾക്കാർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഒരു വിശ്വാസമില്ലാതെ ചുമ്മാ ഒരു വിഷയം ഉണ്ടായപ്പോൾ കറഞ്ഞ് കറിഞ്ഞു കൂയി വന്നാലൊന്നും കർത്താവ് കൈകാര്യം ചെയ്യത്തില്ല വിഷയമല്ല പ്രശ്നം നിങ്ങളുടെ കരച്ചിലെ ഇമോഷണാലിറ്റിക്ക് ഒരു വിലയില്ല ഒരു വിലയില്ല അപ്പോൾ ഇവർ ഇവരുടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈശോ അവർ ഉദ്ദേശിക്കുന്നത് ഇവരുടെ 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 വിശ്വാസത്തെ ഈ വിഷയത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവരുടെ വിശ്വാസ വിശ്വാസത്തെ ഇവർ നിങ്ങളെ കർത്താവിൻ്റെ തിരുസ്ഥനിധിയിൽ പ്രകടിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചാലഞ്ച് ഈശോ ചാലഞ്ച് ചെയ്യും അതിനെന്ത് ഈശോ പറയണത് ഇവർ വിശ്വാസമില്ലാത്തവരാണെങ്കിൽ ഇപ്പം ചില ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ അവർ പന്ത്രണ്ട് കൊല്ലമായി മക്കളില്ല പക്ഷേ അവരിപ്പോൾ പ്രത്യക്ഷയുടെ പ്രാർത്ഥനയും അരങ്ങും മൂളിയൊക്കെ വല്ലപ്പോഴും കൂടി വല്ല പട്ടിയ പൂച്ചയ്ക്ക് അടിച്ചാൽ മാത്രമേ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലത്തുള്ളൂ അങ്ങനെയുള്ള അവസ്ഥയിൽ അവർ ഈ കക്ഷികൾ അഡ്രസ് ചെയ്യത്തില്ല അതെന്താ സംഭവം വെച്ചാൽ ഇവരുടെ അതായത് ഇവരുടെക്കൊന്നും വേണ്ടത് ദൈവത്തിന് വേണ്ടത് സാധാരണ ഒരു വിശ്വാസമല്ല പിന്നെന്താ വേണത് ആ ചേട്ടത്തിൽ പറയുന്നുണ്ട് മക്കളുടെ അപ്പം എടുത്ത് പതിനഞ്ച് പതിനഞ്ച് ആറ് ആ മക്കളുടെ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല നമ്മള് കേൾക്കുമ്പോൾ ഒത്തിരി ഫീൽ ചെയ്യും നമുക്ക് അയ്യോ ആ പാവപ്പെട്ടവള് അവളെ മകള് രോഗിയായി പിന്നെ അവളെ പട്ടിയൊന്നും വിളിച്ചെന്ന് ഇതുപോലെ ആക്ഷേപങ്ങളും അതുപോലെ തന്നെ ദൈവം നിരാകരിക്കുന്ന അനുഭവങ്ങളും ഈ ഉടമ്പടി എടുക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിലുണ്ട് വർദ്ധ മനസ്സിലല്ലേ ആക്ഷേപങ്ങൾ വീട്ടിൽ തന്നെ ഇപ്പം നമ്മൾ തന്നെ ഇപ്പം നിങ്ങളെ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആദ്യം അവൾ ഇറങ്ങിയിട്ടുണ്ട് ഇനിയിപ്പോൾ തന്നെ കൃപാസുനിന്ന് മലത്തിക്കൊണ്ടൊന്ന് വെക്കുവിടാം ഇല്ലേ അപ്പോൾ നമുക്ക് പേടിയാണ് നമ്മളെ എതിർക്കുന്ന ആൾക്കാർ ആരെങ്കിലും വീടിൻ്റെ ഭൂമൊക്കെ തിരുപ്പമുണ്ടെങ്കിൽ നമ്മൾ നോക്കണേ എന്താണ് ഈ ആശം കണ്ടിപ്പെടാതെ നേരെ പുറകിലെ വാതിലേ കൂടി പോകൃപാൽ പോകാൻ വല്ല മാർഗം ഉണ്ടാകുന്നതാണ് നമ്മൾ നോക്കണത് എന്താ കാര്യം ആക്ഷേപം കിട്ടും നിങ്ങളെ ആക്ഷ ഈ ആക്ഷേപം ഈ പാക്കേജിൻ്റെ ഭാഗമാണ് ഇപ്പം ഇപ്പം നിങ്ങളുടെ ആങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കണത് അല്ലെങ്കിൽ നിങ്ങളുടെ സമുദായമായിരിക്കും അല്ലെങ്കിൽ അയൽവാസി ആയിരിക്കും ആക്ഷേപം ഉറപ്പാണ് ദൈവ വഴികളില് ഉത്തരം കിട്ടാതിരിക്കുകയും അതേ സമയത്തിന് ആക്ഷേപം കിട്ടുകയും ചെയ്യും അതാണ് എന്താ പറഞ്ഞിരിക്കുന്നത് മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക ഉചിതമല്ല അപ്പം നായ്ക്കളെന്നെ വിളിച്ചോ ഇവിടെ വെച്ച് ഈ ചേടുത്തിക്ക് വേണമെങ്കിൽ വീട്ടിൽ പോവാം എന്താ കാര്യം കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് അവസാനം നായന്ന് പേരും കിട്ടിയല്ലേ പോവാം ഇവര് പോകണമെന്ന് ദൈനം കർത്താവ് ആഗ്രഹിക്കണത് ഇവർക്ക് സീറോ ഫെയ്ത്ത് ഇവർക്ക് സീറോ ആസ്തിയാണെങ്കിൽ ഇവർ പോകും പക്ഷേ ഇവരൊരു ഈ ഇവിടെ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇവർ തകർച്ച അതായത് ആദ്യം ഇവർ നേരിട്ടിടപെട്ടു ഒന്നാ ഒന്നാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ഇവർ എന്നാ ചെയ്യണത് അപ്പോ എന്ത് അപ്പോസ്റ്റർമാരെ ഇടപെടുത്തി എന്നിട്ടും ശരിയായില്ല അപ്പോഴും ഈശോയോട് നേരിട്ട് പറയാൻ കർത്താവ് എന്നെ സഹായിക്കണമേ അപ്പോഴും െന്ന് വിളികെട്ട് അപ്പോൾ ഈ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ദൈവം മിണ്ടാതിരിക്കും കർത്താവ് മിണ്ടിയില്ല സൈലൻസ് ആവും നോ ആൻസർ അപ്പോൾ ഈ പ്രാർത്ഥനയുടെ രീതിയാണ് ചില സമയത്ത് നിങ്ങൾ ഉടമ്പഴി എടുത്തതാണെങ്കിലും ശരി ചിലപ്പോൾ നോ ആൻസർ ആയിരിക്കും ഇത് നമ്മുടെ ഇതിനെക്കുറിച്ച് അറിയണം നമ്മൾ ശരിക്കും ഇതിൻ്റെ ഉള്ളതാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ കല്യാണം കഴിക്കണം അയ്യോ അപ്പം നിങ്ങളോർക്കും ഈ കല്യാണം വരും ഈ കല്യാണം നടക്കും കാര്യം ഞാൻ ഉടമ്പഴി എടുത്തതാണ് അപ്പോൾ നമുക്ക് ഉറപ്പാണ് അപ്പോൾ അവർ പറയും നിങ്ങൾ അങ്ങോട്ട് വരാൻ പറയും നമ്മൾ അങ്ങോട്ട് ചെന്ന് അപ്പോൾ അത് നമുക്ക് നമുക്കിഷ്ടപ്പെട്ട് അവരിങ്ങോട്ട് വന്ന് കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കണമെന്ന് മേടിക്കണമെന്ന് പറഞ്ഞപ്പോഴുണ്ട് അവർ നാല് കാലാവീണ് ഓടി അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് എന്താണ് ഈ കല്യാണം നടക്കും ഈ കല്യാണം നടക്കുമെന്നല്ലേ പക്ഷേ ഇപ്പോൾ എന്താ പറ്റിയിരിക്കുന്നത് ഒന്നര മാസം ഈ അംഗം കഴിഞ്ഞപ്പോൾ അവർ ഇട്ടും പോയി ഇപ്പം നമ്മളെന്തെല്ലാം സമാധാനം പറയണം ഇനി കൂട്ടുകാരുടെ മുഖത്ത് നോക്കിയല്ലേ നമ്മൾ എല്ലായിടത്തും വിളിച്ച് പറഞ്ഞാൽ അത് ഇറക്കൂടെ സെറ്റാക്കട്ടോ ഇറക്കൂടെ സെറ്റാക്കട്ടോ ഇറക്കൂടെ സെറ്റാക്കട്ടാന്ന് നമ്മൾ കൂട്ടുകാർ മിണ്ടാതിരിക്കണം ഈ സംഭവം താല് കഴുത്ത താല് വരെ മിണ്ടരുത് ഉടനെ കൂട്ടുകാരുടെ അത് ശരിയാവും അത് ശരിയാവും ഇങ്ങനെ പക്ഷേ നമുക്കിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റത്തില്ല ആക്ഷേപമായി എന്താണ് അവർ പോയി ഇഷ്ടം പോയി അപ്പോൾ ഇനി ആൾക്കാർക്ക് അറിയേണ്ടത് എന്തുകൊണ്ടാണ് രണ്ടാമത്തെ കല്യാണം പോയത് ഇവിടെ കുഴപ്പമാണെന്ന് ആക്ഷേപം തന്നെ ഉണ്ടല്ലേ അക്ഷോഭനാണ്ടല്ലേ ഈ എന്തുകൊണ്ടാണ് രണ്ടാമത്തെ കല്യാണം പോയത് ഇവളുടെ കുഴപ്പമായിരിക്കും ഈ നമ്മുടെ അമ്മ തന്നെ പറയും നിൻ്റെ ഈ കൈയിരിപ്പ് കൊണ്ടാണ് നീ മൂത്ത് നിരച്ച് വീട്ടിൽ നിൽക്കുന്നത് ആ സ്വന്തം അമ്മ പറയും പോരെ ആ ഇനി അവരൊല്ലാം പററുണ്ട അമ്മമാർ അവർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അവിടെ ആ അവസാനത്തെ ഈ ചക്രായുധം എടുത്ത് അവർ കറുക്കിയിടും നമ്മുടെ പെടലേയും അർത്തോണ്ട് പോകാൻ കാണാം എന്താ നിൻ്റെ കൈയിരിപ്പ് കൊണ്ടാണ് നീ ഇങ്ങനെ മൂത്ത് നിരച്ച് ഇതിനകത്ത് നിൽക്കണമെന്ന് പറയും തീർന്ന ആക്ഷേപം അപ്പം നമുക്ക് തോന്നും വല്ല വിഷമം എടുത്ത് കഴിച്ച് ഇവർക്കിട്ടൊരു എഴുതി വെച്ചൊരു പണിയും കൊടുത്തേക്കാൻ വിചാരിക്കും ആ പിശാശ് എന്നെ വരെ കണ്ടില്ലേ ഇപ്പം നമ്മളെ വീട്ടിൽ അമ്മ തന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ ആരാ പറയാനിരിക്കണത് ഒരു ആസ്തി ഒരു സന്ധിപ്പ് കിട്ടണം അമ്മ എടുക്കുന്നതാണ് അമ്മക്ക് ചോദ്യം കയറിയപ്പോൾ പിശാശ് കയറിയപ്പോൾ അമ്മ പറയണം നിന്റെ കയ്യിൽ പോട്ടാണ് വെറുതെ വീട്ടിൽ മുത്ത് നശിച്ചേക്കണം എന്ന് പറയണം അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒന്നുമില്ല അവരുടെ ഇല്ല ആക്ഷേപങ്ങൾ എന്നെ വഴികെട്ടില്ലേ ഇവിടെയാണ് നമ്മൾ ശരിക്കും ഇങ്ങനെ ഒരു ഇത് സെക്കൻഡ് ഈ ഫേസിലേക്ക് വരുമ്പോൾ അതായത് എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടത് അതായത് നമ്മൾ ഈ ഒരു സെറ്റപ്പിലേക്ക് വരുമ്പോൾ ഈ ചേട്ട് പറയണത് ആണല്ലോ ചേർത്ത് പറഞ്ഞത് ചേട്ടത്ത് വെള്ളം അടിച്ച് എന്ത് കിട്ടുന്ന ദുഖാനൊന്നും പോണില്ല അവർ ഭയങ്കര വില്ലത്തിയാവും ആദ്യം കരഞ്ഞെന്ന് പറഞ്ഞ കാര്യം ശരിയാണ് പക്ഷേ ഇപ്പോൾ അവർ ഒരു വിടാനുള്ള ഭാവമില്ല അവരിപ്പോൾ എന്താ പറയണത് കർത്താവേ നീ അത് നായ എന്ന് വിളിച്ചില്ലല്ലേ വിളിച്ചില്ലേ ആ അതിനു കുഴപ്പമില്ല ശരിയാ ഞാൻ നായ തന്നെയാണ് പക്ഷേ നായ്ക്കുട്ടികളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണങ്ങള് തിന്നാറുണ്ടല്ലോ പ്രോ അതാണ് ഈശോ ഉദ്ദേശിച്ചത് എന്താ ഇവക്ക് പണ്ട് കരച്ചിൽ മാത്രമേ ഉള്ളൂ ആ കരച്ചിന് വാല്യൂ ഇല്ല വിശ്വാസമില്ല ഇല്ല അതിൻ്റെ അകത്ത് ഇമോഷൻ മാത്രമേ ഉള്ളൂ അതിനകത്ത് വിശ്വാസം ഇല്ല പക്ഷേ ഇപ്പം സഹനത്തോടുകൂടി ഉണ്ടായിട്ടും ഇവൾ വിശ്വസിക്കുകയാണ് തിരിച്ച് അതിന് ഈശോ വിളിക്കുന്ന പേരെന്താണ് ഓ ഉമൺ യുവർ ഫേത്ത് ഇസ് ഗ്രേറ്റ് എന്താണ് നിൻ്റെ വിശ്വാസം വലുതാണ് വലുതാണ്